NANMA 24 ചാനലിലേക്ക് എല്ലാവർക്കും. തൃക്കാക്കര നഗരസഭ തൃക്കാക്കരയിലെ വ്യാപാരി വ്യവസായികളെ വട്ടം കറക്കുന്നതായി പരാതി. തൃക്കാക്കര നഗരസഭയിലെ വ്യാപാരി വ്യവസായികളുടെ ലൈസൻസ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടും പ്രൊഫഷണൽ ടാക്സ് അടക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് നിരവധി പരാതികൾ ഉയർന്നത്. പ്രൊഫഷണൽ ടാക്സ് അമിതമായി ഈടാക്കുന്നതായും പരാതി. ഇതുമായി ബന്ധപ്പെട്ട വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിൽ ഇന്ന് നഗരസഭയിൽ പ്രതിഷേധമറിയിച്ചു.
സ്ഥാപനത്തിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വേണം സാറിന് അറിയാൻ വേണ്ടിയിട്ട്. ഇവർക്കൊന്നും വേണ്ട, ഇവർക്കൊന്നും വേണ്ട. അവർ സമയത്ത് കൊടുത്തു. ഈ സിനിമ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വേണം അവരുടെ പരിപാടി.
ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരുന്ന കാര്യങ്ങൾ
സാറ് കാണിച്ച തെളിവ് കറക്റ്റാണ്. അവർക്ക് 6500 രൂപ, പെട്ടിക്കടക്കാരന് 3000 രൂപ. അപ്പൊ കാണിച്ച തെളിവ് നല്ലതാണ്. സാറിങ്ങനെ തെളിവ് കാണിച്ചത് നന്നായി. അതാണ് അപ്പൊ സാറിന്റെ കൈ
അത് കൃത്യമാണെന്ന് സാറിന് മനസ്സിലായി. സാർ എന്ത് നടപടി സ്വീകരിച്ചു?
അത് അവരുടെ സ്വീകരിച്ചിട്ടില്ല. അവരുടെ അപേക്ഷ സ്വീകരിച്ചിട്ടില്ല. അവരുടെ
അവരുടെ ഏഴ് വരുള്ളൂ പറഞ്ഞാൽ ഞങ്ങൾ വന്നില്ലല്ലോ. ഞങ്ങൾ സാധാരണ കച്ചവടക്കാരുടെ കാര്യം പറഞ്ഞുള്ളൂ. നിങ്ങൾ പയ്യെ എടുത്തോ, ഞങ്ങൾ അവരെ പിടിച്ചിട്ട് മേടിച്ചതാണ് പറയണേ.
ഇവരെ കേസിൽ ലൈസൻസ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രൊഫഷണൽ ടാക്സ് അടക്കാൻ വരുന്ന വ്യാപാരികളെ വളരെ വലിയ തുക ഈടാക്കിക്കൊണ്ട് ക്രൂശിക്കുന്ന ഒരു നിലപാടാണ് നഗരസഭ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം 300-ഉം 600-ഉം രൂപയൊക്കെ അടച്ച ആളുകളിൽ നിന്നും 2000-വും 3000-വും 4000-വും എഴുതി വാങ്ങുന്ന നടപടിയാണ് ഉദ്യോഗസ്ഥന്മാരിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ ഒറ്റയ്ക്ക് നടത്തുന്ന സ്ഥാപനങ്ങളിൽ പ്രൊപ്പറേറ്റർക്ക് കൂടാതെ സ്ഥാപനത്തിനും തൊഴിൽ നികുതി നൽകണമെന്ന വിചിത്രമായ ആവശ്യമാണ് ഈ നഗരസഭാ ഉദ്യോഗസ്ഥന്മാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ഥാപനത്തിൽ തൊഴിലാളികളില്ലെങ്കിൽ ഒരു തൊഴിൽ നികുതി അടച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് രണ്ട് തൊഴിൽ നികുതി വാങ്ങുന്ന രീതിയാണ് നമ്മുടെ തൃക്കാക്കര സഭ അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ 300-ഉം 400-ഉം 500-ഉം പെർസെൻറ്റേജ് കൂട്ടി വാങ്ങിക്കൊണ്ട് ഈ തൊഴിലാളികളെ, ഈ വ്യാപാരികളെ ബുദ്ധിമുട്ടിക്കുന്ന നടപടിയിൽ നിന്നും പിൻവാങ്ങണമെന്ന് ആവശ്യം ഒട്ടനവധി പരാതികൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കൂട്ടമായിട്ട് ഇവിടെ വന്ന് യൂത്ത് വിങ്ങിൻ്റെ നേതൃത്വത്തിൽ ആളുകൾ ഇവിടെ വന്ന് സംസാരിക്കുകയും അതിലിടപെട്ടുകൊണ്ട് ഞങ്ങളെ ചെയർപേഴ്സണും സെക്രട്ടറിയുമായി ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി മുതൽ അത്തരത്തിലുള്ളൊരു തീരുമാനം ഉണ്ടാകത്തില്ല, കഴിഞ്ഞ പ്രാവശ്യത്തിന് ആനുപാതികമായി തൊഴിൽ നികുതി നൽകിയാൽ മതി എന്ന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇവിടെ നിന്നും പിരിഞ്ഞു പോവുകയാണ്. നാളെ മുതൽ ഇത്തരത്തിൽ കൂടിയ തൊഴിൽ നികുതി വാങ്ങുകയാണെങ്കിൽ ഞങ്ങൾ പ്രത്യക്ഷ സമരത്തിലേക്ക് ഇറങ്ങുമെന്നും കൂടി ഓർമ്മിപ്പിക്കുക.
തൃക്കാക്കര നിയോജക മണ്ഡലം യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിൽ ഇന്ന് തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിലേക്ക് ഞങ്ങൾ വരികയും കുറേ നാളുകളായി ഇവിടുത്തെ വ്യാപാരികളെ ദ്രോഹിക്കുന്ന ഒരു സമീപനമാണ് തൃക്കാക്കര മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഈ ഏറ്റവും കൂടുതൽ ഈ കച്ചവടക്കാർ ബുദ്ധിമുട്ടുന്ന ഒരു മാസമാണ് ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ. ഈ മാസങ്ങളിൽ ഒരു സുഗമമായ രീതിയിൽ ഒരു ലൈസൻസ് പുതുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്നുള്ളത് വർഷങ്ങളായിട്ട് ഞങ്ങൾ ഈ അധികാരികളോട് പറയുന്ന ഒരു കാര്യമാണ്. ഇതുവരെയായിട്ടും അങ്ങനെ ഒരു കാര്യങ്ങളോ ഒരു നിർദ്ദേശങ്ങളോ ഒരു ഗുണകരമാകുന്ന ഒരു കാര്യവും ഈ വ്യാപാരികൾക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുഃഖകരമായ കാര്യം. ഇന്ന് ഒരുപാട് പേരെ കഴിഞ്ഞ പ്രാവശ്യം പ്രൊഫഷണൽ ടാക്സ് അടച്ചവരിൽ നിന്ന് ഇരട്ടിയുടെ ഇരട്ടി പൈസ മേടിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഈ പിന്നെ പ്രൊഫഷണൽ ടാക്സ് പുതുക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ കെ സ്മാർട്ട് വഴി പിന്നെ ബിൽഡിംഗ് ടാക്സ് അടയ്ക്കാൻ പറ്റാത്ത ആളുകൾ, ബിൽഡിംഗ് ഓണർക്ക് അടയ്ക്കാൻ പറ്റാത്തത് കൊണ്ട് അതിന്റെ പേരിൽ ലൈസൻസ് പുതുക്കി കൊടുക്കാത്ത ഒരു സംവിധാനം കൂടി ഇവിടെയുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ വരുമ്പോൾ ഒരു യാതൊരു ഒരു എന്താ പറയുക, ഒരു വിലയും കൽപ്പിക്കാതെ കച്ചവടക്കാരെ ഒരുമാതിരി പുച്ഛിച്ച് തള്ളുന്ന മനോഭാവമാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്കുള്ളത്. ഇവിടുത്തെ അധികാരികളുമായി നമ്മൾ സംസാരിക്കുമ്പോൾ അവർ വളരെ സമീപനമായിട്ട് നല്ല രീതിയിൽ നമ്മോട് സംസാരിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് വിടുന്നത്. പക്ഷേ ഇവിടെ നിരന്തരം വരുന്ന കച്ചവടക്കാരിൽ നിന്ന് അമിതമായ പൈസ മേടിക്കുന്നു എന്നുള്ള തെളിവ് സഹിതമാണ് ഇന്ന് ഞങ്ങൾ യൂത്ത് വിങ് ഇന്ന് ഇവിടെ അധികാരികളെ മുന്നിൽ വന്ന് യൂത്ത് വിങ്ങിന്റെ ശക്തരായ പ്രവർത്തകർ ഇന്ന് വരികയും ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു, ഒരുവിധം കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയും ഇത് തുടരുകയാണെങ്കിൽ യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിൽ ശക്തമായ സമരവുമായിട്ട് ഞങ്ങൾ ഈ മുനിസിപ്പാലിറ്റിയുടെ മുന്നിലുണ്ടാവും. വ്യാപാരിയുടെ യൂത്ത് വിങ്ങിന്റെ ശക്തി ഞങ്ങൾ തെളിയിച്ചു കൊടുക്കുകയും ചെയ്യും. അത് ഇപ്പം പിന്നെ ചെയർപേഴ്സണുമായി സംസാരിച്ചു. ചെയർപേഴ്സൺ നല്ല രീതിയിലാണ് ഞങ്ങളോട് സംസാരിച്ചത്. വ്യാപാരികൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നല്ല രീതിയിൽ ഇവിടെ നിന്ന് പിരിഞ്ഞു പോവുകയാണ്. ഇതേ രീതിയിൽ തന്നെ ഉദ്യോഗസ്ഥർ തുടരുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിന്റെ മുന്നിൽ ശക്തമായ സമരവുമായിട്ട് യൂത്ത് വിങ് ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
വന്നത് വളരെ സമാധാനപരമായിട്ട് ഞങ്ങൾ കുറച്ച് ആളുകൾ മാത്രമാണ്. ഇതേപോലെ വീണ്ടും ആവർത്തിക്കുകയാണെങ്കിൽ ഞങ്ങൾ മുഴുവൻ ആളുകളും കൂട്ടമായി വന്നുകൊണ്ട് ഈ നഗരസഭ സ്തംഭിപ്പിക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമെന്ന് മുന്നറിയിപ്പ് നൽകാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
സൂചനയാണ്.
സൂചനയാണിത്, സൂചനയാണ്.
സൂചനയാണിത്, സൂചനയാണ്.
സൂചനയാണിത്, സൂചനയാണ്.
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ,
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ
സമരത്തിന്റെ രൂപം മാറും.
സമരത്തിന്റെ രൂപം മാറും.
സമരത്തിന്റെ ഭാവം മാറും.
സമരത്തിന്റെ ഭാവം മാറും.
അധികാരികളെ കണ്ടോളൂ.
അധികാരികളെ കേട്ടോളൂ.
അധികാരികളെ കണ്ടോളൂ.
അധികാരികളെ കേട്ടോളൂ.
കോടികൾ നിറയ്ക്കും ഖജനാവിൽ.
കോടികൾ നിറക്കും ഖജനാവിൽ.
കോടികൾ നിറയ്ക്കും ഖജനാവിൽ.
കോടികൾ നിറക്കും ഖജനാവിൽ.
വ്യാപാരികളെ ദ്രോഹിച്ചെന്നാൽ,
വ്യാപാരികളെ ദ്രോഹിച്ചെന്നാൽ,
വ്യാപാരികളെ ദ്രോഹിച്ചെന്നാൽ,
വ്യാപാരികളെ ദ്രോഹിച്ചെന്നാൽ,
ഇല്ല ഞങ്ങൾ അടങ്ങില്ല.
ഇല്ല ഞങ്ങൾ അടങ്ങില്ല.
ഇല്ല ഞങ്ങൾ അടങ്ങില്ല.
ഇല്ല ഞങ്ങൾ അടങ്ങില്ല.
വ്യാപാരി ഐക്യം സിന്ദാബാദ്.
വ്യാപാരി ഐക്യം സിന്ദാബാദ്.
വ്യവസായ ഐക്യം സിന്ദാബാദ്.
വ്യവസായ ഐക്യം സിന്ദാബാദ്.
ഏകോപന സമിതി സിന്ദാബാദ്.
ഏകോപന സമിതി സിന്ദാബാദ്.